കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിന്റെ നേതൃത്വത്തിൽ കേരളത്തിന്റെ ആദ്യത്തെ ഉപമുഖ്യമന്ത്രിയായ ആർ ശങ്കറിന്റെ 53-ാം അനുസ്മരണം ആചരിച്ചു. അനുസ്മരണ സമ്മേളനം യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ ആദ്യത്തെ ഉപമുഖ്യമന്ത്രിയായ ആർ ശങ്കറിന്റെ 53-ാം അനുസ്മരണം കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ ആചരിച്ചു. ശ്രീനാരായണ സാംസ്കാരിക സമിതി കാർത്തികപ്പള്ളി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന സമ്മേളനത്തിൽ മാനേജർ പ്രൊഫസർ ഡോക്ടർ പി പത്മകുമാർ അധ്യക്ഷത വഹിച്ചു. സാംസ്കാരിക സമിതി സെക്രട്ടറി പള്ളിയമ്പിൽ ശ്രീകുമാർ സ്വാഗതം ആശംസിച്ചു. അനുസ്മരണ സമ്മേളനം എംഎൽഎ യു പ്രതിഭ ഉദ്ഘാടനം ചെയ്തു.
പൂക്കളും മറുകൈയിൽ നല്ല മൂർച്ചയുള്ള കല്ലുമുണ്ട്. പൊതുസമൂഹത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ എപ്പോഴും നമുക്ക് ഈ പൂക്കൾ കിട്ടണം, കിട്ടും എന്നൊന്നും പ്രതീക്ഷിച്ചൊന്നും നിൽക്കാൻ പറ്റില്ല. നമ്മൾ ഒരു തെറ്റും ചെയ്യണ്ട, ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ മതി, അവരത് ചെയ്തു എന്ന്. നമ്മൾ അറിയുക പോലും ഉണ്ടാവില്ല. പക്ഷേ അതോടുകൂടി വലിയ തരത്തിലുള്ള anti negative campaign social media വഴിയൊക്കെ വരുന്നൊരു കാലമാണ്. അത്തരത്തിലുള്ള ശല്യം ശങ്കർ സാറിനെ പോലെയുള്ളവർ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയപ്പോൾ ഉണ്ടായിരുന്നില്ല.
കരുനാഗപ്പള്ളി എംഎൽഎ സി ആർ മഹേഷ് അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഒരു ചരിത്രമാണ്. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ ചരിത്രം ആർ ശങ്കർക്ക് കൂടി അവകാശപ്പെട്ടതാണ്. കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രം അദ്ദേഹത്തിന് കൂടി അവകാശപ്പെട്ടതാണ്. കേരളത്തിൻ്റെ മുന്നണി രാഷ്ട്രീയം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ ചരിത്രം അദ്ദേഹത്തിൻ്റെ കൂടി സംഭാവനയും അദ്ദേഹത്തിന് കൂടി അവകാശപ്പെട്ടതാണ്.
ശ്രീനാരായണ സാംസ്കാരിക സമിതി ആരംഭിക്കുന്ന SN Sports Academy, SN Institute of Advanced Studies എന്നീ സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും അൺഎയ്ഡഡ് സ്കൂൾ പ്രൊട്ടക്ഷൻ കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി പി എസ് രാമചന്ദ്രൻ പിള്ള, ബിഷപ്പ് മൂർ വിദ്യാപീഠം മാനേജർ ഫാദർ അനീഷ് എം ജോർജ് പടിക്കമണ്ണൽ എന്നിവർ നിർവഹിച്ചു. തുടർന്ന് എസ്എൻ വിദ്യാപീഠം, എസ്എൻ സെൻട്രൽ സ്കൂൾ എന്നീ വിദ്യാലയങ്ങളിലെ 10, 12 ബോർഡ് പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടി ഒന്നാം സ്ഥാനത്തെത്തിയ കുട്ടികളെ എംഎൽഎ യു പ്രതിഭ അവാർഡ് നൽകി അനുമോദിച്ചു. എസ്എൻ വിദ്യാപീഠം, SN international model school, SN central school എന്നീ വിദ്യാലയങ്ങളിലെ ഓരോ സ്റ്റാൻഡേർഡിലെയും ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സമിതി അവാർഡുകളും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സമർത്ഥരായ വിദ്യാർത്ഥികൾക്കുള്ള സമിതി സ്കോളർഷിപ്പും സമിതി അംഗങ്ങളുടെയും ജീവനക്കാരുടെയും മക്കളിൽ ഉപരിപഠനത്തിൽ മികവ് പുലർത്തിയവർക്കുള്ള പുരസ്കാരങ്ങളും അൺഎയ്ഡഡ് സ്കൂൾ പ്രൊട്ടക്ഷൻ കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി പി എസ് രാമചന്ദ്രൻ പിള്ള, ഫാദർ അനീഷ് എം ജോർജ് പടിക്കമണ്ണൽ, ബിജെപി സംസ്ഥാന സമിതി അംഗം മഠത്തിൽ ബിജു, Alumni Association General Secretary Neetha boss, Sreenarayana Central School Principal Saleela, SN International Model School Principal Doctor T S Vijayasree എന്നിവർ ചേർന്ന് സമ്മാനിച്ചു. ശ്രീനാരായണ സാംസ്കാരിക സമിതി എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ശ്രീകുമാർ, ധനപാലൻ, അനിത സത്യൻ, ബീന, ടി എം സുകുമാരബാബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.